ഹായ് ഗായ്സ്, കൂട്ടുകാരി, ഇന്നലെ നമ്മൾ ഏഞ്ചൽ ബേബീനെയും കൊണ്ട് പോയപ്പം അവിടുന്ന് വാങ്ങിച്ചതാണ്, ക്ലിനിക്കിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതായി രണ്ട് സാധനം, ഒരു ലീഷ് വാങ്ങിച്ചു, ഒരു തൊടൽ വാങ്ങിച്ചിട്ടുണ്ട്, ഒരു ബെൽറ്റ്. ഇതിപ്പം ഇട്ട് കൊടുക്കാം നമുക്ക്. തൊടൽ പോലത്തെ ഒരു സംഭവമാണ് അവളുടെ കഴുത്തിൽ കിടന്നത്. അത് പക്ഷെങ്കിൽ പിന്നെ അത് ചെറുതായിപ്പോയി. അപ്പം ഞാനങ്ങ് മാറ്റണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഇത്തിരി കൂടെയൊക്കെ ആയിട്ട് മാറ്റിയാൽ മതിയായിരുന്നു കേട്ടോ. ഇത് സംഭവം, അയ്യോ ഇത് ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിവൾക്കിപ്പം ചെറുതായിരിക്കും കേട്ടോ എന്നെനിക്ക് തോന്നുന്നു. പണി പാളിയോന്നൊരു സംശയം ഗൈസ്. ഇത് ഇച്ചിരി ചെറുതായി പോയോ എന്നൊരു സംശയം. സംഭവം അത്യാവശ്യം വിലയുള്ള സാധനമാണ്, എന്നാൽ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നു, അറിയില്ല. എന്തായാലും കൊള്ളാം ഗൈസ്. ഇത് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. അപ്പം കഴുത്തിൽ കിടന്ന് ഇന്നലെ സർജറിക്ക് കയറ്റിയപ്പോഴത്തേന് അത് ഊരി കൊടുത്തായിരുന്നു. അപ്പം പിന്നെ ഇതിട്ട് കൊടുത്താലല്ലേ ഇനിയിപ്പം ഒന്ന് നോക്കളെ, നോക്കട്ടെ, നമുക്കൊന്ന് വെച്ച് നോക്കാമേ കുഞ്ഞിന്. ഇപ്പം പറ്റും, അത്രയേ ഉള്ളൂ. ഇത്തിരി കൂടെ ഒന്ന് ലൂസൊക്കെ ആക്കിയിട്ട് നോക്കാം. ഞാൻ അത്രയും ചിന്തിച്ചില്ല ഗൈസ്.
എന്റെ പൊട്ട ബുദ്ധിയിൽ തോന്നിയൊരു ബുദ്ധി. അപ്പോൾ അത് എന്റെ ബുദ്ധി മണ്ടബുദ്ധിയായി പോയി അല്ലേ ഗൈസ്? എന്റെ ബുദ്ധി മണ്ടബുദ്ധിയായിപ്പോയി. മണ്ടബുദ്ധിയല്ല, മന്ദബുദ്ധി. എന്റെ കൂടെ വന്നൊരു വേറൊരു മന്ദബുദ്ധി ഉണ്ടായിരുന്നു. എന്നാൽ ആ മന്ദബുദ്ധി പറഞ്ഞു തരുന്നോ? അതുമില്ല. അതാണ് ഗൈസ് എന്റെ ബുട്ടൻസ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ അറ്റം ഒട്ടിപ്പാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഐശ്വര്യമായിട്ടിട്ട് കൊടുക്കാം. മോളെ മോളെ, വേറൊരാളെ കാണിച്ചു തരാം ഗൈസ്. ഇതാ നമുക്ക് മോക്കിട്ട് കൊടുക്കാം. അല്ലേ എന്താ സുന്ദരി വാവച്ച വാവച്ചതാ സുന്ദരി വാവ. ലക്കി, മരുന്ന് മരുന്ന് മരുന്ന്. ഇനി ബാ ഇപ്പുറത്ത് എന്താ മരുന്നെടുക്കട്ടെ ഗൈസ്. അവന് ലക്കിക്ക് ഇച്ചിരി മരുന്ന് കൊടുക്കട്ടെ, അല്ല ശരിയാവില്ല ഗൈസ്. ഇതുണ്ട് ഇരിക്കുന്നത്. ഇത് നല്ല സാധനമാണ് ഗൈസ്. ഇതുണ്ട്. അപ്പോൾ ഓക്കെ ഗൈസ്.